ഗൈസ്, അപ്പൊ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. എങ്ങോട്ടേക്കാണെന്നല്ലേ? രാവിലെ തന്നെ നമുക്ക്
കാറ്ററിംഗ് ഉണ്ട്.
അപ്പൊ കാറ്ററിങ്ങിന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല ചെല്ലാനത്താണ് നമ്മുടെ വർക്ക്.
ചെല്ലാനത്താണ്, ചെല്ലാനത്ത്.
അപ്പൊ നമ്മൾ ഇന്ന് അവിടേക്കാണ് പോണത്. നല്ല അടിപൊളി റൂട്ടൊക്കെ ഉണ്ടാ, നമുക്കതൊക്കെ കാണാം.
അതെ.
കണ്ണമാലി പള്ളി, ഇതാണ് കണ്ണമാലി പള്ളിയുടെ ചാപ്പലി. ഇതാണ് പള്ളി. പക്ഷേ ഇവിടേക്കാണ് നമുക്ക് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കടല് ഒക്കെ വന്നിട്ട് ഇവിടേക്ക് വന്ന് നമുക്ക് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഒരു സൂപ്പർ വണ്ടി എടുത്തിട്ട് പോലെ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. വേണമെങ്കിൽ നമുക്കൊരു പാട്ടൊക്കെ പാടിയൊക്കെ പോവാം. ഇവിടെ ഫുള്ള് കണ്ടങ്ങളാണ്. കണ്ടാ എന്ത് രസമാണ് നോക്കിക്കേ, നമ്മള് പോണ വഴിയൊക്കെ. ആ കൊക്ക് കൊക്ക് കൊക്കുണ്ട്, പാടുണ്ട്. കണ്ടാ ഞങ്ങൾക്കുണ്ട് ഇങ്ങനെ പ്രകൃതി രമണി കേട്ടോ. ചെല്ലാനത്തുകാരുടെ സ്വന്തം ടെട്രോപാഡ് ഇതാണ്.
ഇതിപ്പോ ചെല്ലാനം മുതൽ നമ്മുടെ ഇവിടെ വരെ.
കണ്ടക്കടവ് വരെ ചെല്ലാനറ്റം തുടങ്ങി ഫുള്ളുണ്ട് ഈ ടെട്രോപാഡ്. ഈ ടെട്രോപാഡാണ്. ആ ടെട്രോപാഡ് ഉള്ളത് കൊണ്ടാണ് പാവം ഇവിടെയുള്ള ജനങ്ങൾക്ക് അടിപൊളിയായിട്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ വളരെ നന്നായിട്ട് പോകുന്നതും ജീവിക്കുന്നതും ഒക്കെ.
അതെ, ഇനിയിപ്പോ പ്രശ്നം മൊത്തം കണ്ണമാലിക്ക് അപ്പുറമാണ്. ചെറുകടവ് കണ്ണമാലി ഭാഗത്തൊക്കെയുള്ള ആൾക്കാർക്ക് അവിടെ വരെ ഇപ്പൊ സേഫ് ആണ്. അവിടെയും കൂടെ ഒക്കെ ഒന്ന് ടെട്രോപാഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഓക്കെ ആവും.
നമ്മള് ഹോളിലെത്തി. നമ്മളിതൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കണാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഫുഡ്. ഇത് നമ്മുടെ മോനു ഫുഡൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കയാണ്. ആ വഴി ഒന്ന് പിടിച്ചേ. അപ്പൊ റിൻസിനോട് പിടിക്കാൻ വന്ന് റിൻസ് സെറ്റ് ചെയ്തോണ്ടിരിക്കണേണ്. പിന്നെ ഗീത വെറുതെ ഒന്നും നിക്കണേന്നല്ലടാ, ഗീത നന്നായിട്ട് പണിയെടുക്കും ഉണ്ട്. രതീഷേട്ടനൊക്കെ ഭയങ്കര പണിയാണ് പപ്പടമൊക്കെ എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പപ്പടം ലൈവായിട്ടാണ് വറക്കണത്. അനുശേട്ടൻ ടേബിൾ ക്ലോത്ത് അടിച്ചോണ്ടിരിക്കണേണ്. ആ അനുശേട്ടൻ ടേബിൾ ക്ലോത്ത് സെറ്റ് ചെയ്തോണ്ടിരിക്കണ. നമുക്ക് കൗണ്ടർ റെഡിയൊക്കെ ഉണ്ട്, അതുകൊണ്ടിട്ടാണ്. അപ്പൊ നമുക്ക് കുടിക്കാൻ വാഴയിലേക്ക് സെറ്റ് ആയിട്ടുണ്ട്, വെള്ളമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കാവലിട്ടിരിക്കുന്ന ഞങ്ങളുടെ ബാബുജി.
നമ്മുടെ ബാബുജി.
പുള്ളി ഇവിടത്തെ ഡ്രൈവർ സർവീസ് ചെയ്യുന്ന ആളാണ്.
ബോയാണ്.
റിൻസിയും ബാബുജിയും കൂടെ എപ്പോഴും ഭയങ്കര കമ്പനിയാണ്. അപ്പൊ നമ്മുടെ സെറ്റിങ്സ് ഒക്കെ കാണാം. ഇതൊക്കെയാണ് നമ്മൾ കറികൾക്കൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. നമ്മൾ റൈസ് ഇനിയൊന്നും ഇതാക്കിയിട്ടില്ല. നമ്മൾ എല്ലാം ഇനി പള്ളിയിലേക്ക് കഴിഞ്ഞ നമ്മൾ പൊട്ടിക്കോളും. നമ്മുടെ welcome.
Welcome ഡ്രിങ്കിന്റെ സെക്ഷൻ പൊട്ടിച്ചിട്ടില്ല, അതും ആൾക്കാർ വരുമ്പോഴേ പൊട്ടിക്കുള്ളൂ.
പിന്നെ ഇതാണ് ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള നമ്മുടെ മെയിൻ എന്റർടൈൻമെന്റ്. നമ്മൾ ലുഡു കളിക്കുന്നതാണ്. കളിക്കുന്ന ടീംസിനെയൊക്കെ കാണിച്ചത്. ഷാനി ഉണ്ട്, അനീഷ് ബ്രോ ഉണ്ട്, സുബിൻ ബ്രോ ഉണ്ട്, രതീഷ് ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്.
നോക്കിങ്ങട്
ഭയങ്കര കൊണ്ട കളിയിലാണ് ട്ടോ.
ഇളക്കല്ലേ ഇളക്കല്ലേ, കളിക്കാൻ പറ്റില്ല.
ചിരിക്കാട്ടെ, ഇത് വീഡിയോ എടുക്കാം.
ആ, ഇനി ഓഫ് ചെയ്യ്, ഇനി ഓഫ് ചെയ്യ്.
ലേഡികൾ
അതെ, ലേഡി ബോയ്.
ചുണക്കുട്ടിയാണ്.
ഇത് പണിയെടുക്കണ
ആദ്യത്തെ ഭയങ്കര അധിക പ്രസംഗമാണ് കസ്കസിന്റെ. നമുക്ക് ആ അധിക പ്രസംഗമൊക്കെ ഒന്ന് മാറ്റി.
ഇത് പാട്ടൊക്കെ പാടി നോക്കി.
ആ, അപ്പൊ രണ്ട് ട്രൈ നമുക്ക് ഒഴിച്ചു വെക്കാം. ഞാൻ പണിയൊന്നും എടുക്കാതെന്നാണ് എനിക്ക് ചേട്ടാ പറഞ്ഞത്.
അതെ, ഗ്ലാസ് വരെ വെച്ച് കൊടുത്തപ്പോ തന്നെ വെള്ളം മാത്രം ഒഴിക്കണ ഗൈസ്. വന്നപ്പോ മുതൽ വെറുതെ ഇരിക്കണത്.
ഇല്ല, ഞാൻ രണ്ട് ട്രിപ്പ് ലുഡോ ഒഴിച്ചു.
അത് ഒഴിക്കുന്നതിനാട്ടാ ഒരു ഗ്ലാസിന്റെ ഉള്ളിൽ എല്ലാ കസവും. വിവരമില്ല, ബോധമില്ല, കഴുതിയാണ് ഗൈസ്. എന്തൊക്കെയാണെങ്കിൽ.
ചേട്ടാ അല്ല, എനിക്ക് അപ്രന്റീസ് ഒക്കെ ഉണ്ട്.
നീ മുക്കാൻ പറ്റുമോ?
ഞാൻ നോക്കാം. എന്തിനോ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ.
റിൻസി, റിൻസി, കസ്കസ്
മതി മതി ഷാനി.
അങ്ങനെ.
അപ്പൊ നമ്മുടെ രതീഷേട്ടൻ പപ്പടം വറുത്ത് കോരുകയാണ്. ചിരിച്ചണ്ടൊക്കെ വറുത്തേ, അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെയൊന്നും പറക്കല്ലേ. ആ ഇളക്കിട്ടങ്ങട്. എന്താ ഇതാണ്ട പണിക്ക് വന്നിട്ട് പറമ്പ് നോക്കി നടക്കണ ഗൈസ്, വെറുതെ നടക്കുവാണ്. മോനിങ്ങ നോക്കിയേ മോനു.
പല്ലിന് പഴയ നൂറ്റാണ്.
റിൻസി കഴിപ്പ് കണ്ടു ഗൈസ്. നമ്മ ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന് വർഷങ്ങളായി ഭക്ഷണം കഴിക്കാണ്ട് ഒരു പിന്നെ നമ്മ ഒരു ബുദ്ധിക്ക് സ്ഥിരമില്ല കുട്ടിയാണ്.
നമ്മിങ്ങനെ
ആക്രാന്തമാണിത്. ഇത് വിശന്ന് ഭ്രാന്തായിരിക്കണം ഭണ്ഡാരം.
നിങ്ങൾ ഇതാണ് തിന്നേണ്ടത്.
ഇങ്ങനെയാണ് കഴിക്കേണ്ടത്. നാളെ ഇത് ഗീതുവിന്റെ വീട്ടിൽ ചെന്നാൽ എല്ലാവർക്കും.
ഞാൻ തന്നെ കാര്യമില്ല.
പരിപ്പ് എല്ലാം കൂടി കൂട്ടുന്ന ഇതാണ് ഗീതു. ഇതാണ് ഗീതു, ഇതാണ് മുത്ത്.
ഇതാണ് മുത്ത്. വിശന്നിട്ട് കിളി പോയിരിക്കുകയാണ് ഗൈസ്.
കഴിച്ചു ഇറങ്ങിയിരിക്കുന്ന അനക. അക്കു ഒരെല്ലാം കൂടി എടുക്കട്ടെ.
ഇതാണ് നമ്മുടെ ഗ്ലാഡിസ്.
ഇതാണ് ഗ്ലാഡിസ്.
ഗ്ലാഡിസിന്റെ വീട്ടിൽ നാളെ രാവിലെ ചെന്ന് കഴിഞ്ഞാൽ
ഗ്ലാഡിസിനെല്ലാ കറിയും കിട്ടിയില്ലെന്നുള്ള പരാതിയിൽ ഗ്ലാഡിസ് കരയില്ലേ ഗ്ലാഡിസ്?
ഗ്ലാഡിസ് കൈവാറ്റി ഗ്ലാഡിസ്, ഗ്ലാഡിസ്. ഇതാണ് നമ്മുടെ മുത്ത്.
ഗൈസ്, ഗ്ലാഡിസിന് എല്ലാ കറിയും കിട്ടിയില്ല ഗൈസ്, അതിന്റെ പരാതിയിലാണ് ഗ്ലാഡിസ് പിണങ്ങിയിരിക്കുകയാണ്. എല്ലാവരും ഹാളിലുള്ള എല്ലാവരും തിന്നിട്ട് പോയിട്ടും ഗീതു മാത്രം തിന്നിട്ടില്ല ഗൈസ്. ഗീതിന് മാത്രം മതിയായിട്ടില്ല. ദേ, സുന്ദരനായ അനീഷേട്ടൻ പണിയെടുക്കാണ്ട് ഇത്തിരി വണ്ണം വെച്ചിട്ടുണ്ട്.
അപ്പൊ ഹായ് ഗായ്സ്, അപ്പൊ നമ്മുടെ കാറ്ററിംഗ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്.
നമ്മളപ്പോ തിരിച്ചു പോവാണ്.
നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേ ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ടിട്ട് അതൊന്നും കൂടുതലൊന്നും കാണിക്കാനൊന്നും പറ്റിയിരുന്നില്ല.
ആ, പിന്നെ വേറൊരു തിരക്ക് വന്നിട്ടുണ്ടായി. അത് ഈ വീഡിയോയിലുണ്ട്, നിങ്ങൾ അവസാനം വരെ കാണണം.
അതെ,
അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും ആ വേറൊരു സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്.
നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവാണ്.
ഇനി അവിടെ ചെന്നിട്ട് എന്താവും.
അപ്പൊ ആ സ്ഥലം കാണിച്ചു തരാം. ഭയങ്കര അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്.
അപ്പൊ ഓക്കെ.
ഞാൻ മര്യാദക്ക് ഇവളോട് പറഞ്ഞതാണ്, എടി പോവണ്ടടി പോവണ്ടടീന്ന്. അപ്പൊ ഇവള് പറഞ്ഞേ ഇവിടെ ഇല്ല, ഇവിടെ ചെളിയില്ല, ഇവിടെ മണ്ണാണ്, അത് നല്ല കല്ലം മണ്ണാണ് എന്നൊക്കെ പറഞ്ഞു പോയത്. ഇത് കണ്ടോണ് റിൻസു? ഏടാ ദൈവമേ, എന്നെ കൂടെ വലിച്ചിട്ട്. എടി.
ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് guys. എന്റെ അടുത്തത്.
അടുത്തത് വളരെ കുഴിഞ്ഞു കിടക്കാണ്.
അയ്യോ.
ഇത് കണ്ടില്ലേ?
ഇത് പ്ലീസ്.
എന്നാ നീ പിടി പിടി പിടി, എടുത്തരാം, മാറും, പിടി. വീഡിയോ എടുത്തോ, കട്ട് ചെയ്തിട്ട് കൊണ്ട് എടുത്തോ. ഇതിന്റെ പുറകെ പോകാൻ ഞാൻ.
അതെ.
പക്ഷെ ഇത് സംഗതി സീനാണ് ട്ടാ. എടി.
ഞാൻ പിടിച്ചോളാടി, നീ എടുക്കടി. ചെരുപ്പില്ലെങ്കിൽ വീട്ടിൽ കയറ്റില്ല ഗൈസ്, അതുകൊണ്ടിട്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഞാൻ ഗീതനോട് ഇങ്ങനെ ഒരു പണി പറയത്തില്ല. പറ്റും ഗീത, നിന്നെ കൊണ്ട് പറ്റും.
എടി, ഞാൻ കുഴിഞ്ഞു പോണ്ടി.
പക്ഷെ ഞാൻ ചവിട്ടനടം ചവിട്ടനടം കുഴിച്ചു പോണല്ലോ ദൈവമേ. അപ്പൊ ഗൈസ്,
ചെളിയൊക്കെ കഴുകി കളഞ്ഞ് ഞങ്ങളിതാ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്ന് റിൻസുവിന് എന്ത് മനസ്സിലായി?
അതൊക്കെ രസമല്ലേ നമ്മളിങ്ങനെ കാണും.
ആ
പിന്നെ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. ചിലപ്പോ ചെളിയിൽ മുങ്ങിപ്പോവും, സ്വാഭാവികം.
ആ ശരിയാണ്, ചെളിയിലൊക്കെ മുങ്ങിപ്പോയി മേല് മൊത്തം നാശകോശമായിട്ടുണ്ട്.
അതെ.
അപ്പൊ ഇനി അടുത്തൊരു
അപ്പൊ ഗൈസ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ എല്ലാവരും നമ്മുടെ അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അതെ.
അപ്പൊ ഓക്കെ, ബൈ.
അപ്പൊ നമ്മുടെ ചാനൽ.